ദൈവത്തിൻ്റെ ഒരു ഭാവം തന്നെ കാരുണ്യമാണ്. മനുഷ്യന് എത്തിച്ചേരാൻ കഴിയാത്ത കാരുണ്യത്തിൻ്റെ സീമകൾക്കപ്പുറത്തേക്ക് വളരുന്ന ഒരു ദൈവിക ഭാവമാണ് നമ്മൾ ആരാധനയോടെ കാണുന്നത്. കാരണം ദൈവത്തിന് നമ്മളെ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പും പ്രശ്നമൊക്കെ ആണെങ്കിൽ കുഴപ്പമാണ്. ദൈവം എല്ലാറ്റിനെയും സ്വീകരിക്കുന്ന, ദൈവം എല്ലാറ്റിനെയും സ്നേഹിക്കുന്ന, ദൈവം എല്ലാവർക്കും കാരുണ്യം നൽകുന്ന, അത് വിശ്വാസികൾക്കും വിശ്വസിക്കാത്തവർക്കും ഒക്കെ ഒരുപോലെ കാരുണ്യം നൽകുന്ന ഒരു മഹാപ്രതിഭാസമാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാം വിശ്വാസികളായ ആളുകൾക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. അവരുടെ കോൺഫിഡൻസ് ലെവൽ വളരെ കൂടുതലായിരിക്കും. കാരണം വിശ്വാസിയായ ഒരാൾ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിച്ചാലും, ഇന്ന് മഴ നമ്മൾ നല്ല പ്രകൃതി നമുക്കെതിരാണെന്ന് പറയുന്ന മഴ സംഭവിച്ചാലും നമ്മൾ പറയും അത് ദൈവനിശ്ചയമാണ്. വിശ്വാസം ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ്. നമുക്കൊരാളെ ഫലമേ ഭരമേൽപ്പിക്കാനുണ്ടാവും. അപ്പം ഇതൊരു കോൺഫിഡൻസ് ലെവലാണ്. നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും വലിയ കാറ്റും മഴയൊക്കെ ഉണ്ടാകുമ്പോഴും ആള് പറഞ്ഞാലും ഒന്നും ഞങ്ങൾ ഒരു പ്രശ്നവും ആവില്ല എന്നാണ് മുസ്ലിങ്ങൾ പൊതുവേ പറയും. അത് തവക്കൽത്തു അലല്ലാന്ന് പറയും, അത് ദൈവത്തിന് വിട്ടേക്കുക. അപ്പം നമ്മൾ മഴ വന്നോട്ടെ, അതൊക്കെ വന്നോട്ടെ, പ്രകൃതിക്ക് പ്രശ്നമായിക്കോട്ടെ, എന്നാലും നമുക്ക് നമ്മുടെ ഈ പരിപാടിയിൽ എത്ര പേര് എത്തിച്ചേരുന്നു എന്നതല്ല, ഈ പരിപാടി കേമമായിട്ടാണ് കേശവേട്ട നടക്കുന്നത്. ഇത്രയേറെ ഇതെല്ലാം ഒരു വിശ്വാസത്തിൻ്റെ ബലത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ് അതിൻ്റെ വളരെ സിൻസിയറിറ്റി നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊരു വളരെ പവിത്രമായ കാര്യമാണ്. ഈ നാടിനൊരു വലിയ കൾച്ചറുണ്ട്. ഞാനിപ്പോൾ ഇന്ന് ബഹുമാന്യനായ ആദരണീയനായ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ തറവാട്ടിൽ പോയി, അവിടെ മരണ വീട്ടിൽ പോയപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് കലഹിക്കാനുള്ളതല്ല. ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരാണ്. ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടാനുള്ളതല്ല. ഞങ്ങളൊക്കെ വ്യത്യസ്തമായ ആശയങ്ങളിൽ വിശ്വസിക്കുമ്പോഴും ഞങ്ങളുടെ എല്ലാം ലക്ഷ്യം ഒന്നാണ്. അതെന്താണ്? പൊതുജനങ്ങളുടെ നന്മയാണ്. ഇവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരും നിങ്ങൾ നോക്കൂ, ഞങ്ങളുടെ എല്ലാവരുടെയും പൊതുവായൊരു പ്രശ്നം, ഞങ്ങളൊക്കെ ഞങ്ങളെ കുടുംബത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളെക്കാളും പൊതുജനങ്ങളെ പ്രിയപ്പെട്ടവരായി കാണുന്നവരാണ് ഏത് പാർട്ടിക്കാരും. ഒരു വാർഡ് മെമ്പർ എന്തെല്ലാം പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്, എത്ര കഷ്ടപ്പെട്ടൊരു ജോലിയാണ്, എന്താണ് നമുക്ക് കിട്ടുന്ന പൈസ. പക്ഷെ അതൊരു സർവീസാണ്. നമ്മളൊരു മൈൻഡ് സെറ്റ് അങ്ങനെ മാറുകയാണ്. മഹാഭാരത യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ യുദ്ധമുന്നണിയിൽ നിൽക്കുന്നത് അർജുനാണ്. അർജുനൻ നോക്കുമ്പോൾ അപ്പുറത്ത് കാണുന്നതെല്ലാം പാണ്ഡവകുലത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുക്കളാണ്.
ശത്രുക്കളെന്ന് പറഞ്ഞ് യുദ്ധം തുടങ്ങുമ്പോൾ ആ യുദ്ധമുന്നണിയിൽ കാണുന്ന മനുഷ്യരുടെ മുഖം നേരിട്ട് കാണുമ്പോൾ അർജുനൻ ആകെ സ്തബ്ധിച്ച് നിൽക്കുകയാണ്, യുദ്ധം ചെയ്യാൻ വയ്യ. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ്റെ അത് അതിമനോഹരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. കർമ്മണ്യേവാധികാരസ്ഥെ മാ ഫലേഷു കദാചന. കർമ്മമാണ് പ്രധാനം, നമ്മൾ കർമ്മമാണ് പ്രധാനം. മാ ഫലേഷു കദാചന, നിങ്ങളതിൻ്റെ ഫലത്തെക്കുറിച്ച് ഓർക്കേണ്ടതില്ല. ഇവിടെ ആള് കുറഞ്ഞതിനെക്കുറിച്ച് കേശവേട്ടൻ ദുഃഖിക്കേണ്ടതില്ല. കർമ്മമാണ് പ്രധാനം. രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തെ ഏറ്റവും മനോഹരമായി ആ ശുദ്ധികലശം എന്ന് പറയുന്ന നമ്മുടെ നവീകരണ കലശം എന്ന് പറയുന്ന പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ ചടങ്ങിന് നിങ്ങൾ നടത്തുന്ന ഉത്സാഹമാണ് പ്രധാനം. ആ കർമ്മമാണ്. നമ്മളൊക്കെ മനുഷ്യരാണ്. മനുഷ്യരുടെ ജീവിതത്തിൽ അതാണ് ഞാൻ പൊതുപ്രവർത്തകരെ കുറിച്ച് പറഞ്ഞത്. നമ്മുടെ കർമ്മമാണ് പ്രധാനം. ലക്ഷ്യം നിർണയിക്കുന്നത്, ഫലം നിർണയിക്കുന്നത് ദൈവമാണ്. അത് പടച്ചവനാണ്. എല്ലാവർക്കും ഒരു പടച്ചവനാണ്. എല്ലാവരുടെയും വിശ്വാസം ഒരിടത്ത് ചെന്നാണ് അത് കൂട്ടിമുട്ടുന്നത്. അവിടൊക്കെ എല്ലാവർക്കും ഒറ്റ ദൈവമാണ്, ഒരേ ഒരു ദൈവം. ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞ ഒരു കാര്യം അതാണ്, ഏകത്വമാണ്. ദൈവത്തിൻ്റെ അവസാനം എത്തുമ്പോൾ മഹാവിഷ്ണുവിനെ നിങ്ങൾ ആരാധിക്കുമ്പോൾ ആ ആരാധനയുടെ ഏറ്റവും എക്സ്ട്രീം എന്ന് പറയുന്നത് ഒരു ദൈവികമായ നമ്മളുടെയൊക്കെ ഒരു എല്ലാറ്റിനെയും ശത്രു, എന്താ പറയുക, സൃഷ്ടി സംഹാര ശേഷി എല്ലാമുള്ള ദൈവത്തിലേക്ക് ചേരുന്ന ഒരു വിശ്വാസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാടിനൊരു വലിയ പ്രത്യേകതയുണ്ട്. ഈ നാട് ഇസ്ലാമാകട്ടെ ക്രിസ്തുമതമാകട്ടെ ഇതെല്ലാം പുറത്തുനിന്ന് ഈ നാട്ടിലേക്ക് വരുമ്പോൾ ഈ നാടത് സ്വീകരിച്ച ഒരു രീതിയുണ്ട്. ഇപ്പോഴും നമ്മൾ പല പഴയ പള്ളികളുണ്ട്, പക്ഷെ ആ പള്ളികൾ പലതും പൊളിച്ചുപോയി. വലിയ സങ്കടമാണ്. ഇവിടെ രണ്ടായിരം വർഷത്തിന് ശേഷവും വിശ്വാസപ്രകാരം ഐതിഹ്യപ്രകാരം രണ്ടായിരത്തോളം വർഷം പഴക്കമുണ്ടെന്ന് കേശവേട്ടൻ പറയുന്നു. ഈ ക്ഷേത്രം ഇവിടെ നിലനിൽക്കുന്നു എന്നത്, ഇങ്ങനെ നിലനിർത്തുന്നു എന്നത് ഈ നാടിൻ്റെ പുണ്യമായി ഞാൻ കാണുകയാണ്. നിങ്ങളത് നിലനിർത്തണം, നിങ്ങളത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ആ പൗരാണികതയെല്ലാം നമ്മളുടെ സ്വത്താണ്. പഴയ ഒരുപാട് പള്ളികളുണ്ട്. പൊന്നാനിയിലെ പള്ളി പോയി നോക്കിയാൽ അതിൻ്റെ ശില്പഭംഗിയെല്ലാം പഴയ തച്ചുശാസ്ത്രം പോലെ നിർമ്മിച്ചെടുത്തതാണ്. അപ്പം എല്ലാത്തിനും ഒരു ക്ഷേത്രത്തിൻ്റെ രൂപമാണ്. ഈ നാട്ടിലേക്ക് മുസ്ലിങ്ങൾ കടന്നു വരുന്ന ഒരു ഏഴാം നൂറ്റാണ്ടിലെ ചരിത്രമുണ്ട്. ആ ചരിത്രഘട്ടം എന്ന് പറയുന്നത് അവർക്ക് പള്ളി ഉണ്ടാക്കി കൊടുത്തത് ഈ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങളാണ്. ക്ഷേത്രമുണ്ടാകുന്നതും പള്ളി ഉണ്ടാക്കുന്നതും എല്ലാം ഒരാളാണ്.
അമ്പലങ്ങളിൽ അതുപോലെ പള്ളികളിലെല്ലാം നടക്കേണ്ടത് നന്മയുടെ പ്രകാശനമാണ്. ഇത് മനുഷ്യൻ്റെ ഒരു മാനസികമായ ഒരു തലമാണ്. നമ്മളൊക്കെ വിശ്വാസം കൊണ്ട് വിമലീകരിക്കപ്പെട്ട മനസ്സുമായി നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോഴെന്താണ് നമ്മൾ ചെയ്യുക? നമ്മൾ അന്യൻ്റെ സുഖമാണ് അന്വേഷിക്കുക. അവനവൻ്റെ സുഖത്തേക്കാൾ അപരൻ്റെ സുഖം നമ്മുടെ സുഖമായി തീരലാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. അത് സെൽഫ്ലെസ് ആയിട്ടുള്ള, അത് പഴയ സന്യാസിമാരെക്കുറിച്ചും സൂഫിമാരെക്കുറിച്ചൊക്കെ പറയുന്ന കഥകളിലെ വളരെ പ്രധാനമായൊരു കാര്യമുണ്ട്. അവരൊരിക്കലും അവനവനെക്കുറിച്ചല്ല ചിന്തിച്ചത്, അപരനു വേണ്ടിയാണ്. അത് നോക്കൂ, നിങ്ങൾ പൊതുപ്രവർത്തനത്തിലേക്ക് വരുമ്പോഴും അങ്ങനെയാണ്. രക്തസാക്ഷി എന്ന കവിതയിൽ പറയുന്നുണ്ട്, അവനവന് വേണ്ടിയല്ലാതെ അപരനു വേണ്ടി അവനവൻ്റെ ജീവിതം സമർപ്പിച്ചവനാണ് രക്തസാക്ഷി. രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും അവസാനത്തെ സമർപ്പണമാണ്. ആ സമർപ്പണം ഒരു മാർക്കാണ്. മനുഷ്യൻ്റെ ചരിത്രം എന്ന് പറയുന്നത് അവനവന് വേണ്ടിയല്ലാതെ ജീവിച്ച മനുഷ്യരുടെ ചരിത്രമാണ്. അവനവന് വേണ്ടി മാത്രമാണ് നമ്മൾ ആലോചിച്ചെങ്കിൽ ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടാവില്ല, പള്ളികളുണ്ടാവില്ല, പൊതുസ്ഥാപനങ്ങളുണ്ടാവില്ല, പൊതുസംഗതികളുണ്ടാവില്ല. ഇതെല്ലാം എല്ലാവർക്കും കൂടി എന്ന്, അതാണല്ലോ വസുദൈവ കുടുംബകം എന്നാണ്. വസുദൈവ കുടുംബകം, ലോകമേ തറവാട്, ലോകത്തെ തറവാടായി കാണാൻ കഴിയുന്ന ഒരു വലിയ വിശാലമായ മാനസിക തലം. ഇത് ഓപ്പൺ ചെയ്യണം. നമ്മുടെ ഹൃദയം അങ്ങ് വിശാലമാക്കാൻ നമുക്ക് സാധിക്കണം. ഇത് തുറന്നു കൊടുക്കാൻ കഴിയണം. ക്ഷേത്രമുറ്റത്ത് ഈ വിളക്ക് തെളിയുമ്പോൾ ആ വെളിച്ചത്തിൻ്റെ ഒരംശമെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ കൂടി കൊളുത്തി വെക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോഴാണ് നാം മനുഷ്യരാകുന്നത്. മനുഷ്യർക്ക് മാത്രമേ ഇങ്ങനെ സാമൂഹ്യ ജീവിതമുള്ളൂ. മറ്റൊരു ജീവജാലങ്ങൾക്കും ഇല്ലാത്ത ഒരു പ്രത്യേകത മനുഷ്യനുള്ളത് നമ്മുടെ സാമൂഹ്യ ബോധമാണ്. ആ സാമൂഹ്യ ബോധത്തെ ഉണർത്തലാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് മനുഷ്യന് സുഖമുണ്ടാകണം. കമ്മ്യൂണിസവും വിചാരിച്ചത് അതാണ്. ലോകത്ത് മനുഷ്യന് സുഖമുണ്ടാകണം, മനുഷ്യന് വിമോചനമുണ്ടാകണം, മനുഷ്യനൊരു വിമോചന സ്വപ്നം കാണാൻ മാത്രം ഉയരണം. അങ്ങനെ ഉയരണമെങ്കിൽ മനുഷ്യൻ സെൽഫ്ലെസ് ആയി തീരണം. ഇവിടെ ഒരു ക്ഷേത്രമുറ്റത്ത് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നത് ഞങ്ങൾ സെൽഫ്ലെസ് ആകുന്നു, ഞങ്ങൾ സ്വാർത്ഥത തീണ്ടാത്ത മനസ്സുമായി നിൽക്കുന്നു എന്നതാണ്. ഈ കുട്ടികൾ ചൊല്ലിയ കീർത്തനം പോലെ, പ്രാർത്ഥന പോലെ ശുദ്ധമായ ശുദ്ധമായ മനസ്സുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ആരോടും വെറുപ്പില്ലാതെ. ഫൊർഗീവ്നെസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളൊരു രാഷ്ട്രീയത്തിലും പൊതുപ്രവർത്തന രംഗത്തും ഇപ്പോൾ ഒരു ക്ഷേത്ര കമ്മിറ്റി നടത്തുമ്പോഴും നമ്മളെല്ലാവരോടും, ഇപ്പം എല്ലാവർക്കും ഒരേ സ്വഭാവമാവില്ല. ഒരു വീട്ടിലുണ്ടോ അങ്ങനെ? ഒരു വീട്ടിലെ മക്കളെല്ലാവരും ഒരേ സ്വഭാവമാണോ? ഒരിക്കലും അല്ല. എല്ലാവരും വ്യത്യസ്ത സ്വഭാവമാണ്. ദൈവം നമ്മളെ സൃഷ്ടിച്ചത് തന്നെ ആരുടെയെങ്കിലും വിരലടയാളം ഒരുപോലെ ഉണ്ടോ? നമ്മളെല്ലാവരും യുണീക്കാണ്, വ്യത്യസ്തരാണ്. പക്ഷെ ആ വ്യത്യസ്തത തന്നെ ഒരു അലങ്കാരമാണ്. വ്യത്യസ്തത വളരെ പ്രധാനമാണ്. നമ്മളാരും ഒരച്ഛൻ്റെയും അമ്മൻ്റെയും മക്കൾ ഒരിക്കലും ഒരു ഒരുപോലെ അല്ലല്ലോ.
മനുഷ്യൻ്റെ ജീവിതം തന്നെ വ്യത്യസ്തതയുടേതാണ്. പക്ഷെ ആ വ്യത്യസ്തതയെ നാം ഒരുമിച്ച് നിർത്തുന്നു. അതാണ് ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ആത്മാവെന്ന് പറയുന്നത് ഡൈവേഴ്സിറ്റിയാണ്, വൈവിധ്യമാണ്. ആ വൈവിധ്യങ്ങളുടെ ഒരുമ, അത് വിശ്വാസത്തിലെ വൈവിധ്യമാകട്ടെ, വേഷത്തിലെ വൈവിധ്യമാകട്ടെ, പ്രാർത്ഥനകളിലെ വൈവിധ്യമാകട്ടെ, മനുഷ്യൻ്റെ ജീവിത രീതികളിലെ വൈവിധ്യമാവട്ടെ, അവൻ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ വൈവിധ്യമാകട്ടെ, അവൻ ധരിക്കുന്ന വസ്ത്രങ്ങളുടെ വൈവിധ്യമാകട്ടെ, ആ ഡൈവേഴ്സിറ്റിയെ ഉൾക്കൊള്ളാനുള്ള മനസ്സിൻ്റെ വിശാലതയാണ്. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാടിൻ്റെ ഏറ്റവും മഹിതമായ പാരമ്പര്യം. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ആചാര്യന്മാരും നമ്മോട് നിരന്തരമായി പറഞ്ഞുകൊണ്ട് ഇരുന്നത് അതാണ്. ശ്രീനാരായണ ഗുരു നമ്മളോട് പറഞ്ഞത് അതാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഗാന്ധിജി പോലും ശ്രീനാരായണ ഗുരുവുമായിട്ട് ഒരു സംവാദം നടത്തുന്നുണ്ട്. ആ സംവാദത്തിനൊടുവിൽ എത്തിച്ചേരുന്ന ഒരു വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. തർക്കങ്ങളാണ്, സംവാദങ്ങളാണ്. സംവാദങ്ങൾ ക്രിയേറ്റീവാണ്. ഏത് തരത്തിലുള്ള മനുഷ്യൻ്റെ സംവാദങ്ങളിലും ഒരു സർഗാത്മകതയുണ്ട്. ആ സർഗാത്മകത വളരെ പ്രധാനമാണ്. എന്നാൽ മനുഷ്യന് സംഘർഷങ്ങളാവില്ല, സംഘർഷങ്ങൾ പാടില്ല. സംഘർഷങ്ങൾക്ക് പകരം സംവാദങ്ങൾ ഉണ്ടാകണം. അതാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയമായി ഐഡിയോളജി വ്യത്യസ്തമാകുമ്പോഴും അതൊരു സംവാദാത്മക രാഷ്ട്രീയമായി മാറണം. അപ്പോൾ അവിടെ സംഘർഷം ഉണ്ടാവില്ല, അത് സ്നേഹമേ ഉണ്ടാകും. വ്യത്യസ്തമായ ആശയങ്ങളിൽ നമുക്ക് വിശ്വസിക്കാനുള്ള ഒരു ഭാഗധേയം അത് ദൈവികമാണ്. ഈ ലോകത്തെ മനുഷ്യൻ അങ്ങനെയാണ് ദൈവം എല്ലാവരെയും ഒരുപോലെ സൃഷ്ടിച്ചാൽ മതിയല്ലോ. നമ്മൾ വിശ്വാസികളാണെങ്കിൽ ദൈവം മനുഷ്യനെ വ്യത്യസ്തമായി സൃഷ്ടിക്കുന്നത് പോലും ആ വൈവിധ്യത്തെ നിങ്ങൾ സ്നേഹിക്കണമെന്നും ആദരിക്കണമെന്നും പറയാനാണ്. അതുകൊണ്ട് ആദരവിൻ്റെ ഒരു വേദിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.